ഒരു രാജ്യത്തിന്റെ പുരോഗതി കാണിക്കുന്നതാണ് അംബരചുംബികളായ കെട്ടിടങ്ങൾ. നോർത്ത് അമേരിക്കയാണ് സ്കൈ സ്ക്രേപ്പേഴ്സിന്റെ ജന്മഭൂമിയായി പറയുന്നത്. അമേരിക്ക, പാരീസ്, Dubai എന്നിവ ഇതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഈഫിൽ ടവർ, ബുർജ് ഖലീഫ ഇതൊക്കെ മികച്ച ഉദാഹരണങ്ങളുമാണ്. ഇതിൽ ചൈന മത്സര ബുദ്ധിയോടെ പ്രവർത്തിക്കുന്നുമുണ്ട്. പക്ഷേ യൂറോപ്പ് എന്തുകൊണ്ടാണ് ഈ പുരോഗതിയിൽ സ്തംഭിച്ചു നിൽക്കുന്നത്? ലോകമെമ്പാടുമുള്ള ഉയർന്ന കെട്ടിടങ്ങൾ ആധുനിക നഗരവൽക്കരണത്തിന്റെ സവിശേഷതയാണ്. അംബരചുംബികൾ നിർമ്മിക്കുന്ന പ്രവണത 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ആരംഭിച്ചു. അതിനുശേഷം ലോകമെമ്പാടുമുള്ള നഗരങ്ങളിൽ ഇത് കൂടുതൽ പ്രചാരത്തിലായി. ജനസാന്ദ്രതയുള്ള നഗരപ്രദേശങ്ങളിലെ പരിമിതമായ ഭൂമി ലഭ്യതയ്ക്ക് അംബരചുംബികളായ കെട്ടിടങ്ങൾ ഒരു പരിഹാരമാണ്. നഗരങ്ങളെ അതിന്റെ പ്രാന്തപ്രദേശങ്ങളിലേക്ക് വ്യാപിക്കാതെ തന്നെ വർദ്ധിച്ചുവരുന്ന ജനസംഖ്യയെ ഉൾക്കൊള്ളാൻ ഇത് അനുവദിക്കുന്നു. ആഗോളവേദിയിൽ ശ്രദ്ധ നേടുന്നതിനായി മത്സരിക്കുന്ന നഗരങ്ങളുടെ സ്റ്റാറ്റസ് സിമ്പലായി ഉയർന്ന കെട്ടിടങ്ങൾ മാറി. കൂടാതെ അംബരചുംബികളായ കെട്ടിടങ്ങളുടെ വാണിജ്യ സാധ്യതകൾ, പ്രത്യേകിച്ച് ഓഫീസ്, റെസിഡൻഷ്യൽ സ്ഥലങ്ങൾ, ഡെവലപ്പർമാർക്കും നിക്ഷേപകർക്കും ഉയർന്ന ലാഭം ഉറപ്പാക്കുന്നതിനുള്ള ആകർഷകമായ നിക്ഷേപമാക്കി മാറ്റി. എന്തുകൊണ്ടാണ് യൂറോപ്പ് ഉയർന്ന കെട്ടിടങ്ങൾ നിർമ്മിക്കാത്തത്? Council on Tall Buildings and Urban ഹാബിറ്റാറ്റിന്റെ കണക്കനുസരിച്ച് 2021 കണക്ക് ലോകത്തെ ഏറ്റവും അധികം ഉയർന്ന കെട്ടിടങ്ങളുള്ളത് ഏഷ്യയിലാണെന്നാണ്. 150 മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള 5000-ത്തിലധികം പൂർത്തിയായതും നിർമ്മാണത്തിലിരിക്കുന്നതുമായ കെട്ടിടങ്ങളുണ്ട്. പൂർത്തീകരിച്ചതും നിർമ്മാണത്തിലിരിക്കുന്നതുമായ 1000-ത്തിലധികം കെട്ടിടങ്ങളുമായി വടക്കേ അമേരിക്കയാണ് രണ്ടാമതുള്ളത്. യൂറോപ്പിൽ London, Frankfurt, Istanbul, Paris, Moscow തുടങ്ങിയ ശ്രദ്ധേയമായ ഉയർന്ന കെട്ടിടങ്ങളും ഏതാനും നഗരങ്ങളുണ്ടെങ്കിലും ഭൂഖണ്ഡത്തിൽ മൊത്തത്തിൽ ഏഷ്യയിലും അമേരിക്കയിലുമുള്ളതിനേക്കാൾ വളരെ കുറച്ച് ഉയർന്ന കെട്ടിടങ്ങളാണുള്ളത്. 150 മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള 400-ലധികം നിർമ്മാണം പൂർത്തിയായ കെട്ടിടങ്ങളുണ്ട്. യൂറോപ്യൻ നഗരങ്ങൾ അംബരചുംബികളായ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിൽ നിന്ന് സ്വയം വിലക്കിയതിന്റെ പ്രധാന കാരണങ്ങൾ എന്തെല്ലാമാണ്? യൂറോപ്യൻ ഉപഭൂഖണ്ഡം അതിന്റെ സമ്പന്നമായ വാസ്തുവിദ്യാ പൈതൃകത്തിൽ വളരെയധികം അഭിമാനിക്കുന്നുണ്ട്. മാത്രമല്ല, നഗരത്തിന്റെ ചരിത്രപരമായ സ്വഭാവം സംരക്ഷിക്കുന്നതിൽ പലപ്പോഴും ശക്തമായ സാംസ്കാരിക മൂല്യമുണ്ട്. അതിനാൽ യൂറോപ്പിലെ നഗരങ്ങളെ അവയുടെ ചരിത്രപരമായ നഗരദൃശ്യത്തിൽ നിന്ന് വേർപെടുത്തിയേക്കാവുന്ന ഉയരമുള്ള കെട്ടിടങ്ങളുടെ നിർമ്മാണത്തിനെതിരെ പ്രതിരോധം ഉണ്ടാക്കിയിട്ടുണ്ട്. നഗരത്തിന്റെ സാംസ്കാരിക സ്വത്വത്തോടും വാസ്തുവിദ്യയോടും ആഴത്തിലുള്ള അടുപ്പമുള്ള പാരീസ്, പ്രാഗ് തുടങ്ങിയ നഗരങ്ങളിൽ ഈ വികാരം പ്രത്യേകിച്ചും ശക്തമാണ്. കൂടാതെ കെട്ടിടങ്ങൾ പ്രവർത്തനപരമായ ആവശ്യങ്ങൾക്ക് മാത്രമല്ല, സമൂഹത്തിലും പരിസ്ഥിതിയിലും നല്ല സ്വാധീനം ചെലുത്തണമെന്നും യൂറോപ്യന്മാർ വിശ്വസിക്കുന്നു. ഇത് സ്കൈലൈനിൽ ആധിപത്യം സ്ഥാപിക്കുന്നതിന് പകരം നഗരത്തിന്റെ ഫാബ്രിക്കിലേക്ക് സംയോജിച്ചിരിക്കുന്ന മനുഷ്യ നിലയത്തിലുള്ള കെട്ടിടങ്ങൾക്ക് മുൻഗണന നൽകുന്നതിന് കാരണമായി. യൂറോപ്പ് വർത്തമാനകാലത്തെ ആവശ്യങ്ങളെ അതിന്റെ ഭൂതകാലത്തിന്റെ പാരമ്പര്യവുമായി സന്തുലിതമാക്കാൻ ശ്രമിക്കുമ്പോൾ ഭൂഖണ്ഡത്തിലുടനീളമുള്ള ആർക്കിടെക്റ്റുകൾ, നഗര ആസൂത്രകർ, നഗര ഉദ്യോഗസ്ഥർ എന്നിവർക്കിടയിൽ ഉയർന്ന കെട്ടിടങ്ങൾ താൽപ്പര്യമുള്ള വിഷയമായി തുടരുകയാണ്. News desk, KeralaKaumudi.